വെനിസ്വേലയിൽ ഭരണമാറ്റത്തിന് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം നീക്കങ്ങൾ ഊർജിതമാക്കിയെന്ന് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയാൽ തുടർന്നുള്ള പദ്ധതികൾ കൈകാര്യം ചെയ്യാൻ ട്രംപ് ഭരണകൂടം തയ്യാറാകുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മഡൂറോയ്ക്കെതിരെ ട്രംപ് ആവർത്തിച്ച് ഭീഷണി മുഴക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിരുന്നു. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയ്ക്കെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് ഭീഷണി മുഴക്കുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് വൈറ്റ് ഹൌസിൽ വെനസ്വേലയിലെ ഭാവി പദ്ധതികൾ തയ്യാറാക്കുന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത്. പദ്ധതി അതീവ രഹസ്യമായി തയ്യാറാക്കുന്നതായാണ് സൂചന. നിക്കോളാസ് മഡൂറോ രാജ്യം വിടുകയോ സൈനിക നടപടിയെ തുടർന്ന് സ്ഥാനമൊഴിയാൻ നിർബന്ധിതനാവുകയോ ചെയ്താലുണ്ടാകുന്ന അധികാരശൂന്യത നികത്താനും രാജ്യത്ത് സ്ഥിരത കൊണ്ടുവരുവാനും യുഎസിന് എങ്ങനെയെല്ലാം ഇടപെടാമെന്നതിനെക്കുറിച്ചുള്ള വിവിധ പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്നാണ് വിവരം. മഡൂറോയെ പുറത്താക്കാൻ എത്രത്തോളം പോകുമെന്ന് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. കരീബിയൻ മേഖലയിലെ ബോട്ടുകൾക്കെതിരായ നടപടിയുടെ ലക്ഷ്യം യുഎസിലേക്കുള്ള മയക്കുമരുന്ന് പ്രവാഹം കുറയ്ക്കുകയാണെന്നാണ് അമേരിക്ക പറയുന്നത്. എന്നാൽ മഡൂറോയെ പുറത്താക്കുന്ന കാര്യം ട്രംപ് പരിഗണിക്കുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ പദ്ധതികളെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. International desk, Shekinah news.